അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ചാനൽ വീണ്ടും സജീവമാവുകയാണ്. ഇൻഷാ അല്ലാഹ് നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നൂറെ ഹബീബിന് പ്രാധാന്യം കൊടുക്കുന്ന നൂറെ ഹബീബിനെ കുറിച്ചുള്ള വീഡിയോകളാണ് കൂടുതലും ഇതിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നൂറെ ഹബീബിൽ നടക്കുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതിക്കനുസരിച്ച് നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടും തെറ്റായ കാര്യങ്ങളെ എതിർത്തുകൊണ്ടുമാണ് ഇതിലുള്ള വീഡിയോകൾ വരുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഇടയ്ക്ക് വെച്ച് കുറേ വീഡിയോകൾ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെട്ടു പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പഴയ വീഡിയോകൾ ചിലപ്പോൾ ചെയ്യും, അല്ലെങ്കിൽ പുതിയ വീഡിയോകൾ അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്യും ഇൻഷാ അല്ലാ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ വരാനുള്ളൊരു കാരണം, ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന കുളിര് പകരുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ച കണ്ടു noorehabeebe മജ്‌ലിസിൽ വെച്ചിട്ട്. അതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ വീഡിയോ നമ്മളെ വീഡിയോൻ്റെ അവസാനം ഉണ്ടാകും, അതെല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. ഇപ്പോൾ നിലവിൽ പെൺകുട്ടികളെ കല്യാണത്തിൻ്റെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. അതിൽ തങ്ങളുടെ നേതൃത്വത്തിൽ noorehabeebe മജ്‌ലിസ് ധാരാളം പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് അത് സ്വാഭാവിക ഒരു സംഭവമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ആദ്യം ഒരു അത്ഭുതം പോലെയായിരുന്നു ആൾക്കാർ കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ തങ്ങളടുത്ത് പോയാൽ എന്തായാലും അത് ലഭിക്കും എന്നുള്ള രൂപത്തിലൊരു ഉറപ്പ് പോലെ ആണ് കാര്യങ്ങൾ നടക്കുന്നത്. നാഥൻ അത് ഇനിയും ഉയരങ്ങളിൽ എത്തിക്കട്ടെ, ആമീൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ള സംഭവം സാധാരണ കാര്യമാണ്. പക്ഷേ അതിനുള്ള സ്വർണം തങ്ങൾ സ്വന്തം കീശയിലെടുത്ത് തരും, നിങ്ങളാരും അതിന് ക്യാഷ് തരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സന്തോഷം കൂടുതൽ വരുന്നത്. കാരണം മറ്റുള്ളതൊക്കെ ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ടും മറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ആളുകൾ അതിന് വിമർശിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വന്തം പോക്കറ്റിൽ നിന്ന് അങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അത് അദ്ദേഹത്തിൻ്റെ ഹൃദയം എത്രത്തോളം വിശാലമാണ് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. വിമർശിക്കുന്നവർക്ക് ഇതിലും വിമർശനം കണ്ടെത്താൻ പറ്റും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറേ ഉണ്ടാക്കി വെച്ചതല്ല, അപ്പം അങ്ങനെ കുറച്ച് ചിലവാക്കട്ടെ എന്നുള്ള രൂപത്തിൽ അതെന്തോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു മനുഷ്യൻ ഉണ്ടാക്കും തോറും അഹങ്കാരം കൂടും, അദ്ദേഹത്തിന് കൊടുക്കൽ കുറയും എന്നൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് ഒരു 100% പണക്കാരായിട്ടുള്ള ആളുകൾ എടുത്താൽ അതിലൊരു 80% ആളുകളും ഈ പറഞ്ഞ അഹങ്കാരം കൂടുതലായിട്ട് ആ രൂപത്തിൽ പോകുന്നവർ, ബാക്കി ഒരു 20% ആളുകൾ നല്ല രൂപത്തിലാക്കി മാറുന്നവരുമാണ്. അപ്പോൾ ഏതായാലും തങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്നാണ് അവരുടെ സ്വർണം കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അത് ഹൈന്ദവ സഹോദരികളായിട്ടുള്ള രണ്ട് പെൺകുട്ടികളുടെയാണ്. മാത്രമല്ല ആ വീഡിയോയിൽ പറയുന്നുണ്ട്, വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പോൾ തങ്ങൾ പറഞ്ഞത് വാടക കൊടുക്കാനുള്ള ക്യാഷൊന്നും എൻ്റെ അടുത്ത് തരാനില്ല, പക്ഷെ മാസം ഒരു 5000 റുപ്യ ഞാൻ ഇവിടെ വന്നാൽ തരാം. അപ്പം അത് നോക്കൂ, സംഭവം ഒരു വാടക എന്ന് പറയുമ്പോൾ നോർമൽ ഒരു വീടിനൊക്കെ 5000 രൂപേൻ്റെ ഉള്ളിൽ വാടക വരുള്ളൂ. ആ ഒരു ക്യാഷ് തങ്ങൾ തരാം. പിന്നെ മക്കളെ പഠനത്തിൻ്റെ വിഷയം, മക്കൾക്ക് പഠനത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഡ്രസ്സ് വാങ്ങാൻ കഴിവില്ലെങ്കിൽ അപ്പോൾ തങ്ങളോട് പറഞ്ഞാൽ ഉപ്പ എനിക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞ് കോൾ ചെയ്താൽ ആ സാധനം അവിടെ വാങ്ങി തരാം. അഥവാ അത്രയും സ്നേഹത്തോടെ ലാളനയോട് കൂടി ആ മക്കളെയും കൂടി പരിഗണിക്കുന്നൊരു കാഴ്ച വളരെ അപൂർവമാണ്. നമ്മൾ കുറച്ച് മുമ്പ് മലപ്പുറം ജില്ലയിലാണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഒരു കല്യാണത്തിൻ്റെ വിഷയം അറിഞ്ഞിരുന്നു. അഥവാ ഒരാൾ തൻ്റെ മകളുടെ കല്യാണമാണ്, കൂട്ടത്തിൽ നിർധനരായിട്ടുള്ള കുറേ പെൺകുട്ടികളുടെ കല്യാണം കൂട്ടത്തിൽ നടത്തി കൊടുത്തൊരു സംഭവം. അതേ അത്ര സെറ്റപ്പിലല്ലെങ്കിലും തങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് വിവാഹം നടത്തി കൊടുക്കുമെന്ന് കേട്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. അള്ളാഹു ഇനിയും ഉയരങ്ങളിൽ എത്തിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാവരും മുഴുവനായിട്ട് കാണുക ഇൻഷാ അള്ളാഹ്. ഇനി മുതൽ എന്നും വീഡിയോ ഉണ്ടാവും എന്ന് പ്രത്യേകം അറിയിക്കുന്നു ഇൻഷാ അള്ളാഹ്. നമ്മൾ കുറച്ച് മുമ്പ് കമ്മ്യൂണിറ്റി ഒരു ക്വിസ് മത്സരം പോലെ ഡെയിലി ഇങ്ങനെ വന്നിരുന്നു ഓപ്ഷൻ വെച്ചിട്ടുള്ള, അത് ഇനിയും തുടരും ഇൻഷാ അള്ളാഹ്. അത് പൊതുവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരിക. ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരങ്ങൾ പെട്ടെന്ന് കണ്ട പറ്റുന്ന രൂപത്തിലുള്ള മിക്സഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് വരിക. സാധാരണ നമ്മൾ ഇസ്ലാമിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്, എല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും ഇനി വരിക ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാ. അള്ളാഹു ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ട ഗതികേടൊന്നും തരാതെക്കട്ടെ. പെരണ്ടോ? വാടക സ്ഥലമുണ്ടോ? എവിടെ നിങ്ങളെ സ്ഥലം എവിടെ? അവിടുന്ന് ഇങ്ങോട്ട് വരാനും പറ്റൂല. എത്ര വാടക? ഇപ്പൊ ഞാൻ തന്നെ വാടകനെ കൊടുക്കണ്ടാവുള്ളൂ. ജോലിയോ ജീവിതം എന്താ ചെയ്യാം? ഒരു 5000 ഉറുപ്പ്യ ഞാൻ തരാം മാസം. അവിടെ തൾപ്പാൻ്റെ കുട്ടിയൊക്കെ കുറെ വിഷമം തീരൂലേ? തരുന്നത് കൊണ്ട് ചെലവ് കഴിച്ചൂടെ? ആൾക്കാർ തരുന്നോണ്ട് ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടരുത് കേട്ടോ. മക്കളെ പുസ്തകം, യൂണിഫോം അതൊക്കെ ഞാൻ വാങ്ങി തന്നാ പോരെ? പിന്നെ ഓൽക്ക് കല്യാണത്തിന് കൊടുക്കല് പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ മുടിക്കളിപ്പോ അതൊക്കെ തങ്ങൾപ്പാപ്പാനെ വിളിച്ചാൽ മതി. പച്ചിന്ന സാധനം വന്നാൽ ഞാൻ എത്തിച്ചേരും കേട്ടോ. തങ്ങൾപ്പാപ്പ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി തരാം കേട്ടോ. ഒരാളെ മുന്നിൽ തങ്ങൾപ്പാന്റെ കുട്ടികൾ പോയി ചോദിക്കരുത് കേട്ടോ. തങ്ങൾപ്പാട് ചോദിച്ചാൽ മതിട്ടില്ലേ? ഇൻഷാ അല്ലാ. ഈ 5000 മാത്രമല്ല, ഞാൻ എന്നെ കൊണ്ട് ഞാൻ പോണ സ്ഥലത്തൊക്കെ എൻ്റെ നിങ്ങളെ പറ്റി പറഞ്ഞ് എന്തെങ്കിലും 100 റുപ്യ കിട്ടിയാൽ അല്ലേ ഞങ്ങൾക്ക് തരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പം പിന്നെ മക്കളെ കുട്ടികളെ കല്യാണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അത് ഞാൻ പറയാം, ആ മക്കൾക്കുള്ള സ്വർണം എൻ്റെ വകയാണ്.
ആ നമ്മളെ സഹോദരൻ, എന്താ പേര് മോളെ? സൂര്യകാന്തിയോ? സൗമ്യ. സൗമ്യക്കുള്ള സ്വർണം ശോഭന കൃഷ്ണേന്ദു. നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള സ്വർണം തങ്ങൾപ്പാന്റെ വകയാണ്. പക്ഷേ സ്വർണത്തിന്റെ വില നിങ്ങൾക്ക് അറിയോ? അറിയില്ല. സ്വർണത്തിന് എന്താ വില? ഒരു പവൻ വാങ്ങണമെങ്കിൽ എന്നാൽ 71 ഉറുപ്പിക 10 പവൻ വാങ്ങിക്കൊടുത്തു തരുമോ? പണിക്കൂലി കൂട്ടാതെ? പണിക്കൂലി കൂട്ടിയിട്ട് 70 ചില്ലാണ് പവണം എന്ത് സ്വർണം. അതുകൊണ്ട് തങ്ങളിപ്പാപ്പ ഒരു 3 പവനേ തരുള്ളൂ. എന്നാൽ തന്നെ എന്ത് വേണം? 2 ലക്ഷത്തി ചില്ലാന്ന് ഉറുപ്പ്യങ്ങൾക്ക് ഒരാൾക്ക് സ്വർണത്തിന് മാത്രമാണ്. മനസ്സിലായില്ലേ മാഷ്? ഒരു മുമ്മൂന്ന് പവൻ അത് പോരെ? ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് സ്വർണ്ണം ഇടൂലേ? നിങ്ങൾക്ക് ഇടുവോ? എത്ര പവൻ ഇടും? ഇടൂല. ഈ തങ്ങളിപ്പോ തരുന്നതന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അമ്മ എത്ര പവൻ കൊടുക്കും? ഒരു 10 പവൻ നിങ്ങൾ കൊടുക്കുവോ? നിങ്ങൾക്ക് വിഷമമുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു പവൻ തന്ന നിങ്ങൾ വീട്ടിൽ നിന്ന് കെട്ടിച്ചുവോ? ആന്ന് പറഞ്ഞ നോക്കാം, എന്നാ 2 പവൻ ലാഭം കിട്ടും. അപ്പൊ ഇൻഷാ അള്ളാ അവർക്കുള്ള സ്വർണം, ആ 2 കുടുംബത്തിനുള്ള സ്വർണത്തിന് തങ്ങൾ പാപ്പന്റെ വകയാണ്. അതിൽ നിങ്ങൾ ആരും പൈസ ഇല്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എനിക്ക് ഇൻഷാ അള്ളാ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? എല്ലാ മാസം 1-ാം തീയതി, എല്ലാ മാസം 1-ാം തീയതി ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്തുണ്ടാവും? 5000 രൂപ വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടും. അതിവിടെ വന്ന് വാങ്ങുന്നെ വേണം. വണ്ടിക്കൂലി ഞാൻ വേറെ തരാം.
എല്ലാ മാസം ആദ്യത്തെ വെള്ളിയാഴ്ച നാട്ടോ. എല്ലാ മാസം.
ആ എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച. എന്താ തുവ്വൂര് പറയണ്? പള്ളിക്കത്തെ എഴുത്ത് നമുക്കുള്ളത് തന്നെയാണോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ അടിമീനാണ് അവളൊക്കെ. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. എൻ്റെ കെറോഫിൽ കുട്ടികളുണ്ടോ? അള്ളാഹു ഇതൊക്കെ വലിയ നിയമത്താണ്. അള്ളാഹു സ്വർഗം തെറ്റ്. നീ കാരണമാണ് ആ മക്കൾ എന്ത് ചെയ്യണത് ഇന്ന്? നീ കാരണമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ മക്കളെയും നിർത്തി ഞാൻ പറയും, ഇതെൻ്റെ മക്കളാണ്, ഇവളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവളെ മുഖം കാണാൻ പാടില്ല കേട്ടോ കുട്ടികളെ, പറ്റൂലേ? ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ മാസവും ഇൻഷാ അല്ലാഹ് എൻ്റെ മക്കൾക്ക് ഇത് കൊടുക്കും. പിന്നെ മരുന്ന്, അതുപോലെ തന്നെ പുസ്തകം, ഓൽക്കുള്ള പെരുന്ന എല്ലാ കാര്യവും ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ വിവാദങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ വിളിച്ചിട്ട് 2000 രൂപ അയച്ചിരുന്നു ഞങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ കൊണ്ട് കജ്ജൂല. അപ്പൊ എന്ത് ചെയ്യും? യൂട്യൂബർമാർ വിളിച്ചു. ഇടങ്ങേറുണ്ടാക്കരുത്. നമുക്കൊരു രൂപ എവിടുന്നാ കിട്ടണ വെച്ചാൽ നന്ദി നമ്മൾ കാണിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.